ഒരു കവിത. ലൈബ്രറി. അലമാരകളിലെ പല തട്ടുകളിൽ അടുക്കിപ്പെറുക്കി വെച്ച ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഓരോ മനുഷ്യനും. അലമാരകളിലെ പല തട്ടുകളിൽ അടുക്കിപ്പെറുക്കി വെച്ച ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഓരോ മനുഷ്യനും. മനോഹരമായ കവർ ചിത്രവും ആകർഷകമായ അച്ചടിയുമുള്ള ചില പുസ്തകങ്ങൾ മാത്രം ആദ്യം നമ്മുടെ കണ്ണിൽപ്പെടും. ഒരുപക്ഷെ മറിച്ചു നോക്കുമ്പോൾ കഴമ്പില്ലെന്ന് കണ്ട് പതുക്കെ നമ്മളത് ഒഴിവാക്കിയേക്കാം. ചില പുസ്തകങ്ങൾ എത്ര വായിച്ചാലും പിടിവരാതെ നമ്മെ വട്ടം കറക്കിയേക്കാം. മറ്റു ചിലതാകട്ടെ ഒറ്റ വായനയിൽ തന്നെ താഴെ വെക്കാൻ പറ്റാത്ത വിധം നമ്മുടെ കയ്യിലെ സ്ഥിര സാന്നിധ്യമായി മാറും. ഊണിലും ഉറക്കത്തിലും വിട്ടുപിരിയാനാവാതെ അതിലെ അക്ഷരക്കൂട്ടുകൾ നമ്മെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങും. വായിക്കാൻ കഴിഞ്ഞതും കണ്ണിൽപ്പെട്ടിട്ടും വായിക്കാൻ കഴിയാതെ പോയതുമായ നൂറുകണക്കിന് പുസ്തകങ്ങൾക്കിടയിൽ നമ്മളെപ്പോഴും പുതിയ പുസ്തകങ്ങൾ തിരഞ്ഞുകൊണ്ടേയിരിക്കും. എത്രായിരം പേർ വായിച്ചാലും എത്രായിരം പേർ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയാലും എത്ര മനോഹരമായ ഷെൽഫിൽ വിശ്രമിച്ചാലും ഒരിക്കലും രണ്ടാം പതിപ്പിറങ്ങാത്ത പുസ്തകമാണ് ഓരോ മനുഷ്യനുമെന്ന തിരിച്ചറിവുണ്ടാകുന്ന ഒരു നിമിഷമുണ്ട്. എത്രായിരം പേർ വായിച്ചാലും എത്രായിരം പേർ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയാലും എത്ര മനോഹരമായ ഷെൽഫിൽ വിശ്രമിച്ചാലും ഒരിക്കലും രണ്ടാം പതിപ്പിറങ്ങാത്ത പുസ്തകമാണ് ഓരോ മനുഷ്യനുമെന്ന തിരിച്ചറിവുണ്ടാകുന്ന ഒരു നിമിഷമുണ്ട്. അപ്പോഴാണ് ലൈബ്രറി പൂട്ടി താക്കോൽ ചെടികൾക്കിടയിലേക്കെറിഞ്ഞ് മൗനത്തിന്റെ മറ്റൊരു പുസ്തകമായി നമ്മൾ സ്വയം പേജുകളടയ്ക്കുന്നത്.